നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി റുട്ടീൻ പറയാനായിട്ട്, നമ്മുടെ ശീലങ്ങൾ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. അതായത് സബ്ജക്റ്റ് പ്ലസ് V1 ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം മലയാളത്തിൽ നമ്മൾ പറയില്ലേ, ഞാൻ പഠിക്കുന്നത് ചോയ്സ് സ്കൂളിലാണ്, ഞാൻ എല്ലാ ദിവസവും 7 മണിക്ക് പഠിക്കാറുണ്ട്. ഓക്കെ, ഞാൻ കഴിക്കുന്നത് ഇഡ്ഡലിയാണ്, ഞാൻ എല്ലാ ദിവസവും ഇഡ്ഡലി കഴിക്കാറുണ്ട്. ഇങ്ങനെ പറയുന്ന രണ്ട് സെൻറ്റൻസുകൾ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് യൂസ് ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ സേറനോട് ചോദിച്ചു നോക്കാം, കുട്ടികൾക്ക് വേണ്ട, കുട്ടികൾ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ്, ഞാൻ പഠിക്കുന്നത് 7ാം ക്ലാസ്സിലാണ്.
I study in 7th grade.
Okay, ഇതിൽ കണ്ടോ subject plus V1 form. Okay, അതായത് I study, ഞാൻ പഠിക്കുന്നത്, I study. Okay, ഇനി അടുത്ത സെൻറ്റൻസ്, ഞാൻ സ്കൂളിൽ പോകുന്നത് ബസ്സിനാണ്.
I go to school by bus every day.
Okay, ഇവിടെ കണ്ടോ എല്ലാ ദിവസവും സേറ പോകുന്നത് ബസ്സിലാണ്. സോ അവിടെ പറയുകയാണ് subject plus V1 form, I go. Okay, I go, ഞാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങനെ പറയാനായിട്ടാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ശീലങ്ങൾ പറയാനാണ് ഇവിടെ subject plus V1 form use ചെയ്യുന്നത്. ഇനി എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്.
I have two younger sisters.
Okay, ഞാൻ താമസിക്കുന്നത് ആലുവയിലാണ്.
I live in Aluva.
Okay, ഇതെല്ലാം എന്താണ്? I live എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ subject plus V1 I live in Aluva എന്ന് പറയുന്നത് കേട്ടോ. ഇനി എനിക്ക് രാത്രി 7 മണിക്ക് ട്യൂഷൻ ഉണ്ട്.
I have tuition at 7 p.m.
Okay, I have tuition at 7 PM എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് V1 form. കാരണം എല്ലാ ദിവസവും 7 മണിക്ക് ട്യൂഷൻ ഉണ്ട്, അതൊരു ഡെയിലി റൂട്ടീനാണ്, സേറയുടെ ശീലമാണ്. ഓക്കെ, ഇനി അടുത്തത്, മിക്കവാറും ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് കഴിക്കുന്നത്.
I eat idli most of the days.
Okay, എല്ലാ ദിവസവും സേറ ഇഡ്ഡലിയാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊരു ശീലമാണ്. അപ്പോൾ നമുക്ക് മോസ്റ്റ് ഓഫ് the days അല്ലെങ്കിൽ യൂഷ്വലി, ഓക്കെ, പതിവായി എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ നമുക്കത് പറയാവുന്നതാണ് കേട്ടോ. So I eat idli every day എന്ന് പറയാം. ഓക്കെ, ഇനി എനിക്ക് ഭക്ഷണം പാകം ചെയ്തു തരുന്നത് ഉമ്മയാണ്.
My mother cooks food for me.
Okay, my mother cooks food. ഇവിടെയും സബ്ജക്റ്റും V1 form. കാരണം എല്ലാ ദിവസവും സേറക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നത് ഉമ്മയാണ്. സോ എല്ലാ ദിവസത്തെ ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറക്കരുത്, simple present tense, subject plus V1 form. Okay, വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് വരുന്നത് ഉപ്പയുടെ കൂടെയാണ്.
I come home with my father.
Okay, ഇതും ഡെയിലി റൂട്ടീനാണ്. എല്ലാ ദിവസവും സേറ ഉപ്പയുടെ കൂടെയാണ് വരുന്നത്. So subject plus V1 form. Okay, ഇനി എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്.
I like ice cream.
Okay, I like ice cream, subject plus V1 form. കാരണം ഇതെന്താണ്? ഇത് നമ്മളുടെ എന്താണ് സ്ഥിരമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നമ്മളുടെ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഞാൻ ഇപ്പോൾ പഠനവും പോലെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ പോലെ എല്ലാം എന്താണ്, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ എൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് അവിടെ എന്ത് പറയാം? സബ്ജക്റ്റ് പ്ലസ് V1 form പറയാം. So I like ice cream, I like biryani, I like idli, ഇങ്ങനെ എന്തും ഇഷ്ടങ്ങളെ സൂചിപ്പിക്കാനും subject plus V1 form use ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി മറക്കരുത്, നമുക്ക് രണ്ട് രീതിയിലാണ് സിമ്പിൾ പ്രസൻറ്റ് യൂസ് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഡെയിലി റുട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളുടെ ശീലങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്. പഠിക്കുന്നത് പഠിക്കാറുണ്ട്, പോകുന്നത് പോകാറുണ്ട്, ചെയ്യുന്നത് ചെയ്യാറുണ്ട്, ഇങ്ങനെ മലയാളത്തിൽ പറയില്ലേ? ഈ രണ്ട് യൂസേജാണ് നമുക്ക് സിമ്പിൾ പ്രസൻറ്റിൽ യൂസ് ചെയ്യുക. ക്ലിയർ ആണല്ലോ സേറ? ഓക്കെ. അപ്പോൾ നമ്മുടെ കിഡ്സ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ മാസം. സോ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കുട്ടികൾക്ക് ഇന്ന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ പാരൻസൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കാണാറുണ്ട്. കാരണം ലാംഗ്വേജ് അറിയാത്തതിൻ്റെ പേരിൽ കുട്ടികൾ, അതായത് ബാക്കിയുള്ള സബ്ജക്റ്റ് പോലും എഴുതാൻ പറ്റാതെ വരിക. കാരണം ഏതൊരു സബ്ജക്റ്റിൻ്റെയും ബേസ് എന്ന് പറയുന്നത് ലാംഗ്വേജ് തന്നെയാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്. അപ്പോൾ അതറിയാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പാരൻസ് ഇവിടെ നമ്മളെ കൗൺസിലിങ്ങിനായാലും നമ്മളുടെ Spoken english നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനൊരവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരാതിരിക്കട്ടെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ മാസം തന്നെ നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. Thank you.
English Bus. Learning Simplified.